സഞ്ജീവ് കൂടി ചേരുകയാണ്, എസ് എഫ് ഐ നേതാവ്. സഞ്ജീവ്, പരാതിക്കാരിയില്ല എന്നുള്ളതായിരുന്നു കോൺഗ്രസ് വൃത്തങ്ങളൊക്കെ ആവർത്തിച്ചുകൊണ്ടിരുന്ന വാദം. ഞാൻ അല്പം മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഒരേ കേസിന് ഒരേ കാര്യത്തിന് രണ്ട് തവണ നടപടിയെടുക്കാനാകുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ കേൾക്കുകയും ചെയ്തു. ഇപ്പോഴിതാ കോൺഗ്രസിന്റെ എല്ലാ രാഷ്ട്രീയ പ്രതിരോധങ്ങളെയും പൊളിച്ചു കളയുന്ന രീതിയിൽ, ഇല്ലാതാക്കുന്ന രീതിയിൽ പരാതിക്കാരി മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് നേരിട്ടെത്തി പരാതി നൽകുകയാണ്. ഒരു യുവ നേതാവാണ്, നിയമസഭാ സാമാജികനാണ്, ജനപ്രതിനിധിയാണ്. അയാളിൽ നിന്നും പ്രതീക്ഷിച്ച നീതി ഇതായിരുന്നില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഇനിയിപ്പോൾ പൂർണ്ണമായും അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. എങ്ങനെ പ്രതികരിക്കുന്നു താങ്കൾ?
കേരള രാഷ്ട്രീയത്തിന്റെ മാലിന്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മുന്നോട്ട് വെച്ചിട്ടുള്ള എല്ലാ വാദങ്ങളും അദ്ദേഹത്തിന്റെ പ്രതിരോധങ്ങളും ഈ നിമിഷം പൊളിഞ്ഞു വീണു. ഇനി നുണകളുടെ എത്ര ചീട്ട് കൊട്ടാരം പടുത്തുയർത്തിയാലും സത്യം സൂര്യനെ പോലെ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അത് വിളിച്ചു പറയാൻ ഒരു യുവതി തയ്യാറായിരിക്കുന്നു. അത് ഒട്ടനവധി യുവതികളുടെ ഒരു പ്രതീകാത്മകമായിട്ടുള്ള ഒരൊറ്റ വിഷയം മാത്രമായി ഞാൻ കാണുന്നു. ഒട്ടനവധി പരാതികൾ പുറകെ വരും എന്ന് തന്നെ വിശ്വസിക്കുന്നു. ശക്തമായ നടപടി ഇയാൾക്കെതിരെ ഉണ്ടാകണം എന്നുള്ളതാണ് ഇതിന്റെ ഭാഗമായി സൂചിപ്പിക്കാനുള്ളത്. ഇത് കാണിക്കുന്നത്, ഇതിനെ പിന്തുണച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സുധാകരനും മറ്റ് നേതാക്കന്മാരും ഒക്കെയും നമുക്കിന്ന് കാണിച്ചു തരുന്നത് കോൺഗ്രസിന്റെ ദുഷിച്ച ജീർണിച്ച രാഷ്ട്രീയമാണ്. അതിന് കേരളത്തിനൊന്നും സംഭാവന ചെയ്യാനില്ല, മറിച്ച് ദുരന്തങ്ങളല്ലാതെ, ഇത്തരം രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ദുരന്തങ്ങളല്ലാതെ.
വളരെ നന്ദി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഇനി നിയമവഴിയിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടുതൽ പ്രതിരോധത്തിലാകുക കൂടിയാണ്. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്.